എസ്വൈഎസ് സംസ്ഥാന ക്യാമ്പയിൻ തൊടുപുഴയിൽ നടന്നു. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു. എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ അധ്യക്ഷനായി.
എസ്വൈഎസ് സംസ്ഥാന ക്യാമ്പയിൻ സ്പർശം 2024 തൊടുപുഴയിൽ നടന്നു. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്തു.
സാന്ത്വനത്തിന്റെ ലേബലിൽ എസ്വൈഎസ് ഇന്നത്തെ ദിവസം പരിശീലന പരിപാടിയിലൂടെ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ കഴിഞ്ഞ 5 വർഷക്കാലം എംപിയായി പ്രവർത്തിച്ചപ്പോൾ ഇടുക്കിയുടെ വിവിധ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും ഉരുൾപൊട്ടലിന്റെയും മലയിടിച്ചിലിന്റെയും ഒക്കെ പ്രയാസഘട്ടങ്ങളിലൂടെയൊക്കെ നമ്മുടെ നാട് കടന്നു പോയപ്പോൾ അവിടെ സേവനം നടത്തിയ നൂറുകണക്കിന് ആളുകളുമായി ബന്ധപ്പെടാൻ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്ക് കൂടുതൽ പരിശീലനം നൽകിക്കൊണ്ട് അവർക്ക് നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യത്തിന്റെ ലേബലിൽ ലഭിക്കുന്ന ഈ വോളണ്ടിയർ സേനയ്ക്ക് ലഭിക്കുന്ന പരിശീലന പരിപാടികൾ അത് കൂടുതൽ ആത്മവിശ്വാസം പകരുന്നതും ഒരുപാട് ആളുകൾക്ക് ഗുണം ചെയ്യുന്നതുമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ജില്ല ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അതിന് കൂടുതൽ ഉപകാരം ഉണ്ട് എന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നല്ല തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാൻ കഴിയട്ടെ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക സബ്ജക്റ്റായി, ഒരു പ്രത്യേക ഡിപ്പാർട്ട്മെൻറ്റായി സർക്കാർ അംഗീകരിച്ചിരിക്കുന്നതാണ്. പക്ഷേ അതിന്റെ സേവനങ്ങൾ പൂർണ്ണ തോതിൽ ഇന്നുവരെയും ആയിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. പാർലമെൻറ്റിൽ തന്നെയും അതിന് വേണ്ടിയിട്ടുള്ള ചർച്ചകളും ബില്ലവതരണങ്ങളും ഒക്കെ തന്നെ, നിയമനിർമ്മാണങ്ങളും ഒക്കെ തന്നെ ഈ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. വരുന്ന പാർലമെൻറ്റ് സമ്മേളനത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് പുതിയ ഒരു അമെൻമെൻറ്റ് ഉൾപ്പെടെ അതിലൂടെ വരികയാണ്. അപ്പോൾ അതിന് സമൂഹത്തിലെ എല്ലാ ആളുകളെയും കൂട്ടിച്ചേർക്കുക എന്നുള്ള ഒരു ലക്ഷ്യമുണ്ട്.
എസ്വൈഎസിന്റെ സാന്ത്വന പ്രവർത്തനം ഇടുക്കി ജില്ലയിൽ മികച്ച രീതിയിലാണ് നടക്കുന്നതെന്നും ഇവ ശ്ലാഘനീയമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൊടുപുഴ മർച്ചന്റ്സ് അസോസിയേഷൻ ഹാളിൽ നടന്ന പരിപാടിയിൽ എസ്വൈഎസ് ജില്ലാ അധ്യക്ഷൻ സയ്യിദ് അഹമ്മദ് ജിഫ്രി തങ്ങൾ അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി ഷറഫുദ്ദീൻ ഉടുമ്പന്നൂർ ആമുഖ പ്രഭാഷണം നടത്തി. സെനറ്റ് അംഗങ്ങൾക്കായി സംഘടിപ്പിച്ച സ്പർശം പരിപാടിയിൽ എസ്വൈഎസ് സംസ്ഥാന നേതാക്കളായ അബ്ദുൽ സലാം മുസ്ലിയാർ ദേവർഷോല, അബൂബക്കർ മാസ്റ്റർ പടിക്കൽ, എം എം ഇബ്രാഹിം തൃശൂർ എന്നിവർ നേതൃത്വം നൽകി. സാമൂഹികം സാംസ്കാരിക സാന്ത്വന ചർച്ചകൾ തൊടുപുഴ, അടിമാലി, ഇടുക്കി എന്നിങ്ങനെ മൂന്ന് സോണുകൾ തിരിച്ചാണ് നടത്തിയത്. സയ്യിദ് ജിഫ്രി തങ്ങൾ, ഷറഫുദ്ദീൻ കബീർ സുഹുരി എന്നിവർ യഥാക്രമം സോണുകൾ തിരിച്ച് ചർച്ചകൾക്ക് നേതൃത്വം നൽകി.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare, അങ്ങനെ എല്ലാത്തരം ബെഡ് ഇവിടെ അവൈലബിൾ ആണ്.
കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ 13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ.
കേട്ടോ.
പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.